ആരോടും പറയാണ്ടൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ട് ഒരു കൂട്ടം ആൾക്കാർ നമ്മളെ കാത്തിരുന്ന് ഞെട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു സർപ്രൈസ് ആയിരുന്നു ഞങ്ങളുടെ ഗൃഹപ്രവേശം. ഞങ്ങളുടെ സഹോദര സ്ഥാനീയരെന്ന നിലയ്ക്ക് സമതുക്ക സ്ഥലത്തിലെങ്കിലും തനൂത്ത് എന്തായാലും വരണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഫുൾ ഫാമിലിയായിട്ട് വന്ന് ഇതുപോലൊരു സർപ്രൈസ് തരുന്ന ഈ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ അവരുടെ കൂടെ വീട്ടിലേക്ക് കയറുകയാണ്.
സമ്മതത്തോടു കൂടെ ഞങ്ങൾ പാല് കാച്ചി തുടങ്ങി.
ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ നിന്ന് മനസ്സുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പം ഇവിടെ നേരിട്ട് വന്ന് ഞങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമാവാനും അനുഗ്രഹിക്കാനൊക്കെ ഇതുപോലൊരു ഫാമിലി ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഭാഗ്യം. ഇതാണ് അതിന്റെയൊക്കെ കാരണഭൂതം. എന്തായാലും അടിപൊളി ട്വിസ്റ്റുകളും സർപ്രൈസസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ഈ വീട്ടിൽ താമസം ആരംഭിച്ചിരിക്കുകയാണ്. ഇതാണ് വീട്.